1900 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വർക്കും കൂടി പൂർത്തിയായിട്ടുണ്ട്. പല വീട്ടുകാർക്കും അറിയില്ല ഈ ഷീറ്റിൻ്റെ റേറ്റ് കാര്യങ്ങൾ, ഏത് ഷീറ്റ് ഇടണോ, ഏതാ നല്ല ഷീറ്റ് എന്നുള്ളതൊന്നും മിക്ക വീട്ടുകാർക്കും വല്ല പിടിയില്ല. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഷീറ്റിൻ്റെ റേറ്റും അതിൻ്റെ തിക്നെസ് കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കാം. ആദ്യം തന്നെ വരുന്നത് JSW prakruthi എന്ന് പറഞ്ഞ ഷീറ്റും പിന്നെ വേറൊരു ഷീറ്റ് booshan എന്ന് പറഞ്ഞ ഷീറ്റും. അത് രണ്ടും ലോക്കൽ ഷീറ്റാണ്. ഗ്യാരണ്ടി കാര്യങ്ങളൊന്നുമില്ല. ഒരു 6-7 വർഷമെല്ലാം സുഖമായിട്ട് മുമ്പോട്ട് പോകും. അത് കഴിഞ്ഞാൽ ഷീറ്റിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 108 112-ൻ്റെ ഉള്ളിലായിട്ടാണ്. സ്ക്വയർ ഫീറ്റിനല്ല ഷീറ്റിൻ്റെ റേറ്റ് വരുന്നത്, റണ്ണിങ് ഫീറ്റാണ്. ഒരടിക്ക് 108 റുപ്യ 110 റുപ്യ ആ റേറ്റ് ഇതിലാണ് വരുന്നത്. രണ്ട് ഷോപ്പിൽ അന്വേഷിച്ചപ്പോൾ രണ്ട് റേറ്റാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് 108 112-ൻ്റെ ഉള്ളിലായിട്ട് വരുന്നതെന്ന് പറയുന്നത്. പിന്നെ വരുന്നത് JSW coloron എന്ന് പറഞ്ഞ ഷീറ്റാണ്. അതിന് കണ്ണൂർ ഭാഗത്ത് 127-ഉം കൂത്തുപറമ്പ് ഭാഗത്ത് 132-ഉം ഉണ്ട്. പിന്നെ oxy വരുന്നുണ്ട്. ഓക്സിയും JSW coloron എന്ന് പറഞ്ഞ ഷീറ്റും 10 വർഷം ഗ്യാരണ്ടി ഉണ്ട്. ഓക്സിക്ക് 130 റുപ്യാണ് ഒരടിക്ക് വരുന്നത്. അതിന് മുകളിൽ പിന്നെ ടാറ്റയാണ് വരുന്നത്. TATA 158 165-ൻ്റെ ഉള്ളിലായിട്ടാണ് ടാറ്റൻ്റെ റേറ്റ് വരുന്നത്. അതും 10 വർഷം തന്നെയാണ് ഗ്യാരണ്ടി പറയുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വീട്ടിലൊക്കെ കുറച്ച് കാലാകാലത്തേക്ക് ഇടുന്ന ഷീറ്റാണെങ്കിൽ അത് നമുക്ക് JSW colour 127 130-ൻ്റെ ആ ഒരു എമൗണ്ടിലുള്ള ഷീറ്റ് ഇടുകയാണെങ്കിൽ 10 വർഷം ഗ്യാരണ്ടി കിട്ടും. ഷീറ്റ് എന്തായാലും ഒരു 10-15 വർഷം മുമ്പോട്ട് പോവുകയും ചെയ്യും. സെൽഫ് സ്ക്രൂ അലൂമിനിയം തന്നെ എടുക്കാൻ നോക്കുക. വൈറ്റ് വാഷറായിരിക്കും അലൂമിനിയത്തിൻ്റെ ആ സ്ക്രൂവിന് വരുന്നത്. മറ്റേത് കറുപ്പ് വാഷറാണ്. അതിന് 2 റുപ്യ എമൗണ്ട് വരുന്നത്. ഇതിന് 3.50 വരുന്നുള്ളൂ. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുള്ളൂ. അപ്പോൾ കുറച്ച് നല്ല തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഈ ഗ്യാരണ്ടി പറയുന്ന ഷീറ്റിനൊക്കെ മുകളിൽ സ്റ്റിക്കർ ഉണ്ടാവും. കുറച്ച് അത്യാവശ്യം നല്ല ഷീറ്റിനൊക്കെ മുകളിൽ സ്റ്റിക്കർ ഉണ്ടാവും. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പാത്തിയാണ്. പാത്തി റൗണ്ട് പാത്തി വരുന്നുണ്ട്, സ്ക്വയർ പാത്തി വരുന്നുണ്ട്. റൗണ്ട് ഇടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ലാമ്പ് അടുപ്പിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അത് നന്നായിട്ട് വെയിൽ തട്ടുമ്പോൾ പാത്തി ബെൻഡായിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. സ്ക്വയർ പാത്തി ആണെങ്കിൽ നമ്മൾ 1 മീറ്ററിലാണ് ക്ലാമ്പ് കൊടുക്കുന്നത്. സ്ക്വയർ പാത്തിക്ക് ഏകദേശം ഒരു പാത്തിക്ക്, അതായത് 5 മീറ്ററാണ് ഒരു പാത്തി വരുന്നത്, അത് 1200 റുപ്യ ഒരു പാത്തിക്ക് വരുന്നുണ്ട്. അതിൻ്റെ ക്ലാമ്പിന് 75 റുപ്യാണ് എമൗണ്ട് വരുന്നത്.
ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് എമൗണ്ട് വ്യത്യാസം വരും. റൗണ്ട് പാത്തിൻ്റെത് 50 റുപ്യയും ക്ലാമ്പിന് വരുന്നുണ്ട്. പാത്തിക്ക് ഏകദേശം 750 റുപ്യ അതും വരുന്നുണ്ട്. പിന്നെ ഈ ചപ്പ് കൂടുതൽ വീഴുന്ന സ്ഥലമാണെങ്കിൽ പാത്തി വെക്കാണ്ടിരിക്കലായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ നമ്മൾ ഇട്ട് വൈകുന്നേരം ആകുമ്പോൾ തന്നെ ചപ്പ് ഇത്രയും വീണിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണത്താലാണ് നമ്മൾ പാത്തി ഒഴിവാക്കിയിട്ടുള്ളത്. ഇനി അങ്ങനെ പാത്തി ഇടണമെന്ന് നിർബന്ധമാണെങ്കിൽ മഴൻ്റെ മുമ്പും ശേഷമായിട്ട് ഒന്ന് ക്ലീൻ ആക്കേണ്ടി വരും. പിന്നെ ഞാനിപ്പം പറഞ്ഞ ഷീറ്റിനൊക്കെ 3.5 ആണ് ഗേജ് വരുന്നത്. ടാറ്റൻ്റെ ഷീറ്റ് മാത്രം 3.7-ഉം ബാക്കിയെല്ലാം 3.5 ഷീറ്റാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നന്ന ലോക്കൽ ഷീറ്റ് ഇടുന്നതിൽ നല്ലത് ഒരു മിഡിലുള്ള ടൈപ്പ് ഷീറ്റ്, ഒരു 10 വർഷം ഗ്യാരണ്ടി ഉള്ള ഷീറ്റ് ഇടലായിരിക്കും നല്ലത്.